അവസരം ആരെയും അജയ്യമായ കലാമായ ആ ആ മാസ്മരികത വിശുദ്ധ മാനുഷികത മഹത്വം പരിശുദ്ധ ഇസ്ലാമിനെ ും ഈ ലോകത്തിന്റെ മുമ്പിൽ സമർത്ഥമായി അവരുടെ മുമ്പിൽ പ്രകാശിപ്പിച്ചു നൽകാൻ യഥാർത്ഥത്തിൽ ഭാഷാപരമായും ഭാഷാ സാഹിത്യപരമായും ഉള്ള അറിവ് അത്യാവശ്യമാണ് അതിന് ഭാഷയുടെ ഗ്രാമർ മുതലും അതിന്റെ വ്യാകരണം മുതലും വ്യത്പത്തിശാസ്ത്രം മുതലും അവിടെ അങ്ങോട്ട് സാഹിത്യശാസ്ത്രത്തിലൂടെയും കടന്നു പോയിട്ടാണ് നമ്മൾ അള്ളാഹുന്റെ കലാമായ വിശുദ്ധ ഖുർആാനിൽ ദർശു പഠനത്തിൽ ചെന്നെത്തുന്നത് അള്ളാഹുവിന്റെ കലാമന്റെ ചെറിയ തഫ്സീറായി ജലാലയിലൂടെ കൊച്ചു തഫ്സീർ ഓതുന്നതിന് മുൻപ് നമ്മൾ സാഹിത്യ ശാസ്ത്രം വരെയും അറബു സാഹിത്യശാസ്ത്രം വരെയും പഠിക്കേണ്ടി വരുന്നു സ്വഹാബാക്കൾ വലിയവരായി പഠിച്ചവരാണ് പക്ഷെ വലിയവരായി പഠിച്ച ആ സ്വഹാബാക്കൾക്ക് ഭാഷാ പഠനത്തിന്റെ ആവശ്യമുണ്ടായിരുന്നില്ല അവർ ഭാഷാ നിപുടന്മാരായിരുന്നു വമ്പന്മാർ എത്ര മണിക്കൂർ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും സംസാരിക്കാൻ പറ്റുന്നവർ അത്തരം ആളുകൾക്ക് ഭാഷാ പഠനത്തിന്റെ ആവശ്യമില്ല ഗ്രാമറിൽ സമയം കളയേണ്ട ആവശ്യമില്ല പത്തോ പന്ത്രണ്ടോ പതിനഞ്ചോ കൊല്ലം കിത്താബ് ഓതുന്ന ഒരു വിദ്യാർത്ഥി നമ്മുടെ ദൃശ്യ ജീവിതത്തിൽ ഒരെട്ടോ ഒമ്പതോ വർഷക്കാലം തന്നെ ിയത് ഒരു അഞ്ചു വർഷ കാലമെങ്കിലും അറബ് ഭാഷ സാഹിത്യവുമായും ബന്ധപ്പെട്ടുകൊണ്ടാണ് തുറന്നു പോകുന്നത് എന്തിനത് ഖുറാൻ അള്ളാഹുവിന്റെ കലാമാണെന്ന് മനസ്സിലാക്കാൻ അതല്ലെയോ ഇസ്ലാം ബുർഹാൻ ഇസ്ലാമിന്റെ ഖണ്ഡിതമായ പ്രമാണം ഇസ്ലാം സത്യമാണെന്നതിനുള്ള പ്രമാണം അള്ളാഹുവിന്റെ നബി നബിയാണെന്നതിനുള്ള പ്രമാണം ആ പ്രമാണം തിരിയണമെങ്കിൽ ഭാഷാപരമായ വിവരമുള്ള വലിയ സമ്പന്നന്മാരായ വിലമാക്കളില്ലാതെ ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കഴിയും ആർക്ക് തെളിയിച്ചു കൊടുക്കാൻ കഴിയും അങ്ങനെയുള്ള വിലമാക്കളെ വാർത്തുവിടുന്നതിന് വേണ്ടിയാണ് നമ്മുടെ മഹതവും ഈ പാരമ്പര്യത്തിലുള്ള കേരളത്തിലെ ദർസുകളിൽ ഊന്നൽ നൽകിയിരുന്നത് ഇതര നാടുകളിൽ ദർശുകളിൽ ഇതിനു വേണ്ടിയുള്ള സമയം ചെലവഴിക്കുന്നത് വളരെ കമ്മിയായിരുന്നു നമ്മളെ കേരളത്തിലെ വിലമാക്കളും അല്ലാത്തവരും തമ്മിൽ വ്യത്യാസമുണ്ട് എന്താ വ്യത്യാസം സംസാര ഭാഷ ചിലപ്പം വിദേശത്ത് പോയി പഠിച്ചവർക്കും ഉത്തരേന്ത്യയിൽ പഠിച്ചവർക്കും വേഗം കിട്ടും അറബ് പറയാ സംസാരിക്കാ നമ്മൾ ദിവസം പഠിച്ച വലമാക്കൾക്ക് ഒരു സദസ്സിൽ വെച്ച് സംസാരിക്കേണ്ടി വന്നാൽ ഒരു അറബിയെ കുറിച്ച് സംസാരിക്കേണ്ടി വന്നാൽ നമ്മുടെ ഒലമാക്കൾക്ക് കഴിയില്ല കാരണം എന്താ നമ്മൾ സംസാരിക്കുമ്പോഴേക്ക് നമ്മൾ ചിന്തിക്കും ഫായിലോ മഫുലോ എന്ന് ചിന്തിക്കുക ഇത് എന്ന് വിചാരിക്കുക ഈ വധ ഒന്നും നോക്കേണ്ടതില്ലാത്ത നമ്മുടെ നാട്ടിൽ നിന്ന് പോയ ഒരു കൊച്ചു ചെറുപ്പക്കാരനെ അറബ് നാടിൽ പോയാ സംസാരിക്കാൻ കഴിയല്ലോ ആ സംസാരമാണ് ഉത്തരേന്ത്യയിലെ പണ്ഡിതന്മാരും വിദേശത്ത് പോയി പഠിച്ചു വരുന്ന പണ്ഡിതന്മാരും പലപ്പോഴും നടത്തുന്നത് നമുക്കറിയാം ദർസിൽ നിന്ന് പഠിച്ചു വന്നവർ തന്നെ അറബിയിൽ പ്രസംഗിക്കുന്നു ഞാൻ പറഞ്ഞിട്ട് പ്രസംഗിക്കാൻ നിന്നാൽ പിന്നെ അവർ അറബിയിൽ പ്രസംഗിക്കാൻ പറയുന്ന വാചകങ്ങളൊക്കെ വിലമാക്കൾക്ക് ചിരി വിലമാക്കൾ ചിരിച്ചു പോകും എന്താ കാരണം സാധാരണ നമ്മൾ പഠിച്ച ഇൽമോ വിശുദ്ധ ഖുർആാന്റെ ഭാഷയോ അല്ലേ വിശുദ്ധ ഖുർആാനൊന്ന് നോക്കൂ നമ്മുടെ ഒരു സാധാരണ ഗന്ധം നമ്മുടെ ഒരു ഭാഷ ആ ഭാഷയിൽ നിന്ന് വ്യത്യസ്തമായി വർഷം തോറും നമ്മൾ മുന്നോട്ട് പോവുകയാണ് ഭാഷ പുരോഗമിക്കുകയാണല്ലോ നമ്മുടെ ഒരു ചെറിയ കൊച്ചു പുസ്തകം രണ്ടാമത് പുനഃപ്രസിദ്ധീകരിക്കുകയാണെങ്കിൽ പരിഷ്കരിക്കാത്ത പതിപ്പറക്കുകയാണെങ്കിൽ തന്നെ ഒന്ന് പരിശോധിച്ചാൽ പുതിയൊരു പുസ്തകത്തിന് അധ്വാനുണ്ട് കാരണം എന്താണ് കഴിഞ്ഞ കൊല്ലത്തിലോ കഴിഞ്ഞ രണ്ടു വർഷം മുൻപോ നമ്മൾ എഴുതിയ പുസ്തകത്തിന്റെ ഭാഷ വളരെ മാറിപ്പോയി ആ ഭാഷ വായിച്ചു നോക്കുമ്പോ ദുരൂഹത വരും ആശയത്തെ പ്രകടിപ്പിച്ചു കൊടുക്കുന്നതിൽ ദുരൂഹത വരും അങ്ങനെ വരുമ്പോ നമ്മൾ മാറ്റേണ്ടി വരുന്നു എന്താണ് ഇതിന് കാരണം നമ്മുടെ നിർമ്മിതിയാണ് അള്ളാഹുവിന്റെ കലാമിന് ആയിരത്തി നാനൂറിൽ പരം വർഷമായിട്ട് അറബ് ഭാഷയെത്ര മുന്നോട്ട് പോയാലും സംസാര ഭാഷയെത്ര മുന്നോട്ട് പോയാലും അറബ് സംസാരിക്കുന്നവർ എത്രയോ കൂടി പോയാലും അള്ളാഹുബിന്റെ കലാമിന്റെ ഒരിഞ്ച് സ്ഥലത്ത് ഒരു ചെറിയ പദപ്രയോഗത്തിൽ പോലും അപ്രയോഗത്തിന് പകരം ഇവിടെ ഇങ്ങനെയാണ് ഒരക്ഷരത്തിനു പകരം ഇവിടെ പ്രയോഗിക്കേണ്ടത് അങ്ങനെയാണെന്ന് സംസാരിക്കാൻ ആർക്കും തോന്നില്ല എന്താണ് കാരണം ഏത് വിദ്വാൻമാർ എത്രമേൽ പഠിച്ചു വിദ്വാൻമാരായവരാണെങ്കിലും വിശുദ്ധ ഖുർഹാനന്റെ മുമ്പിൽ അവർ ചലകുനിക്കേണ്ടി വരികയാണ് വിശുദ്ധ ഖുർആാന്റെ അവതരണ കാലത്തുള്ള വാമ്പന്മാരൊക്കെ ഇത് സമ്മതിച്ചു എന്നത് തന്നെയാണ് വിശുദ്ധ ഖുർഹാന്റെ ഏറ്റവും വലിയ തെളിവ് നമ്മുടെ കൂട്ടത്തിൽ തന്നെ നമ്മളെ പണ്ഡിതന്മാർ പറയുക ജാഹിങ് എന്ന് പറയുന്ന മനുഷ്യൻ വിശുദ്ധ ഖുർഹാനന്റെ അനിയായി ആയല്ലോ ഇത് തന്നെയാണ് വിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണെന്ന് തെളിവ് ആരാണ് നേതാവായി എന്ന് പറയുന്ന ആൾ വിശുദ്ധ ജാഹിദ്ധുർആാനെ അംഗീകരിച്ചു എന്ന് പറയുന്നത് തന്നെ അള്ളാഹുബിന്റെ കലാമാണ് എന്ന് ഏറ്റവും വലിയ തെളിവാണ് കാരണം ഭയാനിൽ ഏറ്റവും നിൽക്കുന്ന വലിയ ബയാനുകാരനാണ് ജാഹി ആ വിശുദ്ധ പരം ഗന്ധങ്ങൾ കൂട്ടത്തിൽ എന്ന പേരിൽ അദ്ദേഹം രഹിച്ച ഗന്ധം തന്നെ അദ്ദേഹത്തിന്റെ വാഗ്വിലാസത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹം രചിച്ചിട്ടുള്ള ഗന്ധങ്ങളൊക്കെ വാല്യക്കണക്കിലുള്ള ഗന്ധങ്ങളാണ് അദ്ദേഹം വിശുദ്ധ കുർ ആന്റെ മുമ്പിൽ തല കുനിക്കുന്നു മഹാനായ അൻഹുവിന്റെ സഹ്ബാൻ എന്ന ഒരു വലിയ പ്രാസംഗേന് ഒരു വലിയ സംസാരക്കാരന് ഒരു നമുക്കറിയാം എന്ന് നമ്മൾ വാഴ്ത്തി പ്രസംഗത്തിലും പ്രഭാഷണത്തിലും പറയുന്ന സഹ്ബാൻ ആ സഹ്ബാൻ എത്ര വലിയ വാഗ്വിലാസക്കാരനാണ് ഭരണാധികാരിയുടെ കാലത്ത് സുബുഹ് നിസ്കരിച്ചേട മുതൽ അദ്ദേഹം പ്രസംഗിച്ചിട്ട് ആ പ്രസംഗം ദുഹറിന്റെ സമയമായപ്പോഴും ഒരേ ഒരു വിഷയത്തിൽ ഒതുങ്ങി നിന്നുകൊണ്ട് മാത്രം ആ വിഷയത്തിൽ നിന്ന് അദ്ദേഹം മാറിപ്പോയിട്ടില്ല ആ വിഷയത്തിൽ നിന്ന് അദ്ദേഹം തെന്നിപ്പോയിട്ടില്ല വലാത്തന അദ്ദേഹം ഒന്ന് തൊണ്ട കാറിയിട്ടില്ല വലാത്തലക്ക ഒരു പദം കിട്ടാൻ വേണ്ടി അദ്ദേഹം ഒരിക്കലും ഒന്ന് പുറകോട്ട് പോയിട്ടില്ല അദ്ദേഹം വെള്ളം കുടിക്കാൻ പോലും അദ്ദേഹം സമയം കളഞ്ഞിട്ടില്ല നിസ്കരിച്ച സമയമായിട്ടും ഒരൊറ്റ വിഷയത്തിൽ ഒരു പോയിന്റിൽ മാത്രം സംസാരിച്ചു കൊണ്ടിരുന്ന അദ്ദേഹം നമസ്കരിക്കാൻ സമയം വൈകി എന്നായപ്പോ സലീഫാമു ആവിയതങ്ങൾ അസ്വല അസ്വല എന്ന് പറയുമ്പോ അദ്ദേഹം പറഞ്ഞത് നഹ്നു ഇല്ലാ ഫീ തസ്ബീഹ് വ വ തഖ്ദീസ് എന്നിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസംഗത്തിന്റെ സ്ഥാനമാനങ്ങളും മഹത്വവും പറയുന്നതിലുള്ള സമാന പദങ്ങളിട്ട് അമ്മാനമാടുകയായിരുന്നു അദ്ദേഹം ഈ വാഗ്മാസക്കാരനായ അദ്ദേഹത്തെ പോലുള്ളവർ ആ വിശുദ്ധ ഖുർആാന്റെ മുന്നിൽ മുട്ടിപ്പോകുന്നത് നേതാവാണ് ഞാൻ ഇത് പറയുന്നത് വിശുദ്ധ ഖുർആാന്റെ അനുയായികളാവട്ടെ ശത്രുക്കളാവട്ടെ വാഗ്വിലാസത്തിൽ ഏറ്റവും മുന്തിയവർ നിമിഷ നേരം കൊണ്ട് സംസാരിക്കുന്നതൊക്കെ എത്ര വലിയ ശക്തന്മാരായിരുന്നു വിശുദ്ധ ഖുർആൻ ഖുർആാൻ അള്ളാഹുവിന്റെ റസൂല് റസൂലാണെന്നതിനുള്ള തെളിവാണ് നമുക്കെന്താ എന്താ വിശുദ്ധ ഖുർഹാൻ നമ്മളിപ്പോ ഖുർആൻ പഠനത്തിലും ഖുർആന്റെ പരിഭാഷയിലും ഖുർആന്റെ വിവരണത്തിലും ഖുർആൻ വായനായിട്ടൊക്കെ കേൾക്കുന്നു എന്താണ് ഖുർആനിൽ പുതുമാ നിഷിദ്ധിക്കും അപ്പോൾ അല്പം വലുപ്പം വിശുദ്ധ ഖുർഹാനെ കുറിച്ച് തോന്നണമെങ്കിലും നമ്മൾ ഇത് മനസ്സിലാക്കണം ഭാഷയിൽ എത്ര നിപുണനാണ് മൊയ്ത്തലത്തിന്റെ നേതാവ് ആ മൊയ്ത്തലത്തിന്റെ നേതാവായി അദ്ദേഹത്തിനൊരു ചെറിയ മോശം ഉണ്ട് എന്താണെന്നറിയോ റാ എന്നൊരക്ഷരം പറയാൻ അദ്ദേഹത്തിന് കഴിയില്ല റ റ എന്ന അക്ഷരം പറയാൻ കഴിയാത്തത് കൊണ്ട് ആ അക്ഷരം വരാതെയാണ് അദ്ദേഹം ശ്രദ്ധിക്കുക നമ്മളെ നമ്മളൊരാൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ പഠിപ്പിട്ട് ശ്രദ്ധിക്കണം ഇദ്ദേഹത്തിന് അങ്ങനെ ശ്രദ്ധിക്കണ്ട വളരെ പെട്ടെന്ന് അദ്ദേഹത്തെ പരീക്ഷിക്കാനായി വിളിച്ചു ചേർത്ത വലിയ വാഗ്വിലാസക്കാരായ വാക്കുകളുടെ സദസ്സിൽ വെച്ച് റാവരാതെ മണിക്കൂറുകളോളം സംസാരിച്ച പ്രസംഗത്തെ പ്രശംസിച്ചുകൊണ്ട് അദ്ദേഹം എന്ന അക്ഷരം ഒഴിവാക്കി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ എന്നറിയുന്നത് എന്റെ പ്രസംഗത്തെ പിന്നെ അപ്പുറം തല മുതൽ അവസാനം വരെ തിരിച്ചു മറിച്ചു നോക്കി ആളുകൾ പ്രസംഗത്തിന്റെ മുങ്ങലിൽ നിന്നും ആകർഷണ വലയത്തിൽ ും പിന്തിരിഞ്ഞ് ചിന്തിച്ചപ്പോഴാണ് അദ്ദേഹം ഒരിക്കൽ ഓരോ വാക്യത്തിലും ഇത് നിങ്ങൾ എങ്ങനെ പറയും ഈ ആശയം ഒന്നുമില്ല അദ്ദേഹം കൂടനെ പറഞ്ഞു ആ വിഷയം നിമിഷ നേരം കൊണ്ട് ഇത്ര വലിയ വിദ്വാൻമാർ